ഏറ്റവും പുതിയ സാങ്കേതികവിദ്യയുടെയും വർഷങ്ങളുടെ പരിചയത്തിന്റെയും ശക്തിയോടെ കേരളത്തിലെ ഏറ്റവും മികച്ച കൃത്യമായ കാലാവസ്ഥാ പ്രവചന ചാനലിലേക്ക് സ്വാഗതം. ഏറ്റവും പുതിയ ഏറ്റവും കൃത്യമായ കാലാവസ്ഥാ പ്രവചനം ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. ഏപ്രിൽ 17 വ്യാഴാഴ്ചത്തെ പ്രവചനം ഇതാ. വടക്കൻ, തെക്കൻ കേരളത്തിൽ അതിരാവിലെയും അർദ്ധരാത്രിയിലും മൂടൽമഞ്ഞ് ഉണ്ടാകും. വാഹനമോടിക്കുമ്പോൾ ദയവായി ശ്രദ്ധിക്കുക. ഈ മാപ്പിൽ വെളുത്ത നിറത്തിൽ മൂടൽമഞ്ഞുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. കൊച്ചിയിലും കൊല്ലത്തും രാവിലെയും നേരിയ മഴയുണ്ടാകും. ഉച്ചകഴിഞ്ഞ് കേരളത്തിലെ മിക്ക പ്രദേശങ്ങളിലും മഴയുണ്ടാകും. രാത്രിയിൽ കൊല്ലത്തും ഉദഗമണ്ഡലത്തിലും മഴയുണ്ടാകും. ഞങ്ങളുടെ മാപ്പുകളിൽ അതിശക്തമായ മഴയ്ക്ക് ചുവപ്പ്, കനത്ത മഴയ്ക്ക് മഞ്ഞ, സാധാരണ മഴയ്ക്ക് പച്ച, ചെറിയ മഴയ്ക്ക് നീല എന്നിവ ഉപയോഗിച്ച് മഴയുള്ള പ്രദേശങ്ങൾ പരിശോധിക്കാം. ശരാശരി താപനില 29 സെൽഷ്യസ് ആയിരിക്കും. ഉച്ചകഴിഞ്ഞ് 35 സെൽഷ്യസ് ആയിരിക്കും. പാലക്കാട് പ്രദേശം ഏറ്റവും ചൂടേറിയതായിരിക്കും. കാറ്റിന്റെ വേഗത ശരാശരി 15 കിലോമീറ്റർ. കുറച്ച് ദിവസത്തേക്ക് ഞങ്ങളുടെ പ്രവചനം പരിശോധിക്കുക. കൃത്യത കേരളത്തിലെ ഏറ്റവും മികച്ചതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഏറ്റവും പുതിയ സാങ്കേതികവിദ്യയും വർഷങ്ങളുടെ പരിചയസമ്പത്തും ഉപയോഗിച്ച് ഞങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് നൽകുന്നു. അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിട. ഏറ്റവും പുതിയ സാങ്കേതികവിദ്യയുടെയും വർഷങ്ങളുടെ പരിചയത്തിന്റെയും ശക്തിയോടെ കേരളത്തിലെ ഏറ്റവും മികച്ച കൃത്യമായ കാലാവസ്ഥാ പ്രവചന ചാനലിലേക്ക് സ്വാഗതം. ഏറ്റവും പുതിയ ഏറ്റവും കൃത്യമായ കാലാവസ്ഥാ പ്രവചനം ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. ഏപ്രിൽ 17 വ്യാഴാഴ്ചത്തെ പ്രവചനം ഇതാ. വടക്കൻ, തെക്കൻ കേരളത്തിൽ അതിരാവിലെയും അർദ്ധരാത്രിയിലും മൂടൽമഞ്ഞ് ഉണ്ടാകും. വാഹനമോടിക്കുമ്പോൾ ദയവായി ശ്രദ്ധിക്കുക. ഈ മാപ്പിൽ വെളുത്ത നിറത്തിൽ മൂടൽമഞ്ഞുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. കൊച്ചിയിലും കൊല്ലത്തും രാവിലെയും നേരിയ മഴയുണ്ടാകും. ഉച്ചകഴിഞ്ഞ് കേരളത്തിലെ മിക്ക പ്രദേശങ്ങളിലും മഴയുണ്ടാകും. രാത്രിയിൽ കൊല്ലത്തും ഉദഗമണ്ഡലത്തിലും മഴയുണ്ടാകും. ഞങ്ങളുടെ മാപ്പുകളിൽ അതിശക്തമായ മഴയ്ക്ക് ചുവപ്പ്, കനത്ത മഴയ്ക്ക് മഞ്ഞ, സാധാരണ മഴയ്ക്ക് പച്ച, ചെറിയ മഴയ്ക്ക് നീല എന്നിവ ഉപയോഗിച്ച് മഴയുള്ള പ്രദേശങ്ങൾ പരിശോധിക്കാം. ശരാശരി താപനില 29 സെൽഷ്യസ് ആയിരിക്കും. ഉച്ചകഴിഞ്ഞ് 35 സെൽഷ്യസ് ആയിരിക്കും. പാലക്കാട് പ്രദേശം ഏറ്റവും ചൂടേറിയതായിരിക്കും. കാറ്റിന്റെ വേഗത ശരാശരി 15 കിലോമീറ്റർ. കുറച്ച് ദിവസത്തേക്ക് ഞങ്ങളുടെ പ്രവചനം പരിശോധിക്കുക. കൃത്യത കേരളത്തിലെ ഏറ്റവും മികച്ചതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഏറ്റവും പുതിയ സാങ്കേതികവിദ്യയും വർഷങ്ങളുടെ പരിചയസമ്പത്തും ഉപയോഗിച്ച് ഞങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് നൽകുന്നു. അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിട.